കോൺഗ്രസ് ഗ്രൂപ്പ് പോരിൽ തന്റെ പേര് വലിച്ചിഴച്ചതിനെതിരെ പെരിയ ഇരട്ടക്കൊല കേസ് പ്രതി. കോൺഗ്രസിനുള്ളിലെ പ്രശ്നങ്ങളിലേക്ക് ഇതര പാർട്ടികളിലെ ജനപ്രതിനിധികളെ വലിച്ചിഴയ്ക്കുന്നത് പരിഹാസ്യമെന്ന് കെ മണികണ്ഠൻ. താനും രാജ്മോഹൻ ഉണ്ണിത്താനുമായി സംസാരിക്കുന്ന ചിത്രം പോലും രാഷ്ട്രീയ വൈരം തീർക്കാൻ കോൺഗ്രസ് ഉപയോഗിക്കുന്നുവെന്നും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വിമർശിച്ചു. അരുൺ പാറയ്ക്കൽ കാസർഗോഡും ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അരുൺ, ഈ പറയുന്ന രാജ്മോഹൻ ഉണ്ണിത്താനും ആയിട്ട് ബന്ധപ്പെട്ട വലിയ തർക്കവും വിവാദങ്ങളുമാണ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായത്. ഇപ്പോൾ എന്താണ് മണികണ്ഠൻ പറയുന്നത്?
വേണു, ഈ പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ പതിമൂന്നാം പ്രതി ബാലകൃഷ്ണന്റെ മകന്റെ വിവാഹ ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തതുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ വിവാദമാണിപ്പോൾ പ്രതിപക്ഷ പാർട്ടി നേതാക്കളുടെ പ്രതികരണത്തിലേക്ക് പോലും എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ ബാലകൃഷ്ണൻ പെരിയ ഉൾപ്പെടെയുള്ള K P K P C C secretary Balakrishnan Periya ഉൾപ്പെടെയുള്ളവർ ഈ വിവാഹത്തിൽ പങ്കെടുത്തു. അതിനെ വിമർശിച്ചുകൊണ്ട് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി രംഗത്ത് വരികയും ചെയ്തു. ഇതിൻ ഇതിന് മറുപടി എന്നോണമാണ് ബാലകൃഷ്ണൻ പെരിയ ഈ കെ മണികണ്ഠൻ, പെരിയ കൊലപാതക കേസിലെ പ്രതിയും സി പി ഐ എം നേതാ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവും ഒപ്പം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ കെ മണികണ്ഠനും രാജ്മോഹൻ ഉണ്ണിത്താനും ഒരുമിച്ച് നിൽക്കുന്ന പടം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുകയും വലിയ രീതിയിലുള്ളൊരു വിമർശനം ഉന്നയിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായത്. എന്തായാലും അതിനെ പ്രതിരോധിച്ചുകൊണ്ടിപ്പോൾ സി പി ഐ എം നേതാവ് തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. കോൺഗ്രസിന്റെ ഗ്രൂപ്പ് പോരിൽ തന്നെ ബലിയാടാക്കേണ്ട എന്നാണ് കെ മണികണ്ഠൻ ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ രാജ്മോഹൻ ഉണ്ണിത്താനും ബാലകൃഷ്ണൻ പെരിയയും തമ്മിലുള്ള വ്യക്തിവിരോധത്തിൽ ഈ പ്രതിപക്ഷ നേതാക്കളെ, പ്രതിപക്ഷ ജനപ്രതിനിധികളെ എന്തിനാണ് ഇത്തരത്തിൽ ദ്രോഹിക്കുന്നത് എന്നും അദ്ദേഹം ഫേസ്ബുക്കിലൂടെ ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ പ്രതിപക്ഷ നേതാക്കളിലേക്ക് കോൺഗ്രസിന്റെ ഗ്രൂപ്പ് പോരിനെ എത്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെ തങ്ങളെ ഇക ഇകഴ്ത്തി കാണിക്കേണ്ട കാര്യം ഇപ്പോൾ ഉണ്ടായിട്ടില്ല എന്നൊക്കെയാണ് കെ മണികണ്ഠന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് തോൽവി മുന്നിൽ കണ്ടാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയുടെ പ്രതികരണം വന്നത്. എന്നാൽ അത് ഗ്രൂപ്പ് പോരാക്കി കെ ഈ K P C C secretary Balakrishnan Periya group പോരാക്കി മാറ്റി വലിയ രീതിയിലുള്ളൊരു ചിത്രം അതിന് കൊടുത്തു. അതിൽ തൻ്റെ ചിത്രം ഉൾപ്പെടുത്തി, അതായത് തൻ്റെ പടം ഉൾപ്പെടുത്തി ഫേസ്ബുക്ക് പോസ്റ്റിൽ എന്നൊക്കെയാണ് കെ മണികണ്ഠൻ്റെ മറുപടി വന്നിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു പോര ഈ പരസ്യപ്പോരിലേക്ക് ഈ പെരിയ ഇരട്ടക്കൊലപാതക കേസിലെ വിവാഹ പ്രതിയുടെ വിവാഹ മകന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത കോൺഗ്രസ് നേതാക്കളുടെ കാര്യം വലിയ രീതി രീതിയിലുള്ളൊരു പരസ്യപ്പോരിലേക്ക് നീങ്ങിയിരിക്കുന്നു. വേണു.
അരുൺ പാറയ്ക്കലാണ് കാസർഗോഡ് നിന്ന് വിവരങ്ങൾ നൽകിയത്.